നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു മതേതര രാജ്യമാണ്. മതേതര രാജ്യമായത് ഇന്ത്യൻ ഭരണഘടന ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ പൊട്ടിക്കും. ഇന്ത്യൻ ഭരണഘടന ഉള്ളത് കൊണ്ടാണോ ഇവിടെ മതേതര രാജ്യമായിട്ട് നിലനിൽക്കുന്നത്? ഹിന്ദു ഭൂരിപക്ഷമായോണ്ടാ. എന്താ പാകിസ്ഥാനിലെ ഭരണഘടനയില്ലേ? പാകിസ്ഥാനിൽ എന്താ മതേതരത്വം ഇല്ലാത്തത്? നിൽക്കില്ല അവിടെ, വേവില്ല ഈ സാധനം. മതേതരത്വം എന്ന് പറഞ്ഞ എന്താണ്? ക്ലാസ് മുറിയിൽ മതം ചോദിച്ച് സ്കോളർഷിപ്പ് കൊടുക്കല. മാറ്റണ്ടേ? പട്ടിണി കിടക്കുന്നവരോട് മതം ചോദിച്ച് സ്കോളർഷിപ്പ് കൊടുക്കുന്ന പരിപാടിയുടെ പേരാണ് മതേതരത്വം. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊക്കെ ധാരാളം ആളുകൾ കുടുംബശ്രീയിലുണ്ട്. ഇപ്പൊ കുടുംബശ്രീയിൽ ഒരു ദിവസം ഒരു പരസ്യം വന്നു, കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം വിധവകൾക്ക് പലിശരഹിത വായ്പ, ഹോം ലോൺ, വീട് ലോൺ, വീട് വെക്കാൻ മുസ്ലിം വിധവകൾക്ക് പലിശരഹിത വായ്പ. ഇതെന്ത് നിയമമാണ്? എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഹിന്ദു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ അവരെയും വിധവ എന്നല്ലേ നമ്മൾ വിളിക്കുക? ക്രിസ്ത്യൻ സ്ത്രീയുടെ ഭർത്താവ് വിളിച്ചാൽ വിധവയല്ലേ? പക്ഷെ അവിടെ കൊടുക്കുന്ന ആനുകൂല്യം, മതേതര രാജ്യത്ത് കൊടുക്കുന്ന ആനുകൂല്യം മുസ്ലിം വിധവയ്ക്ക് രണ്ട് ലക്ഷം രൂപ പലിശരഹിത വായ്പ. എവിടെ? എല്ലാ സ്ത്രീകളുടെയും കൂട്ടായ്മയായ കുടുംബശ്രീയിൽ. എന്തുകൊണ്ട്? അപ്പൊ എന്താണ് മതേതരത്വം? എല്ലാ മതങ്ങളെയും തുല്യമായി കാണുന്നത്, എല്ലാ മതങ്ങളിൽ നിന്നും തുല്യ അകലം പാലിക്കുന്നത്. ഭരണകൂടം ഒരിക്കലും മതത്തിന്റെ പേരിൽ പൗരനെ വേർതിരിക്കരുത്, ജാതിയുടെ പേരിൽ പൗരനെ വേർതിരിക്കരുത്. ഈ ഭാരതത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുണ്ട്. നമ്മുടെ മോദിജിയുടെ കാഴ്ചപ്പാട് എല്ലാവർക്കും ഒരൊറ്റ നിയമം, ജൻധൻ യോജന, എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട്. ആരുടെങ്കിലും മതം ചോദിച്ചോ? കിസാൻ സമ്മാൻ നിധി ആറായിരം രൂപ കൊല്ലത്തിൽ വരും. ആരോടെങ്കിലും മതം ചോദിച്ചോ? ഒരാളോട് ചോദിച്ചില്ല. സുകന്യാ സമൃദ്ധി, പത്ത് വയസ്സിന് ചുവട്ടുള്ള നമ്മുടെ പെൺമക്കളെ രക്ഷിക്കുവാനുള്ള പദ്ധതി, എവിടെയെങ്കിലും മതം ചോദിച്ചോ? മുന്നൂറോളം പദ്ധതികൾ എടുത്ത് പരിശോധിച്ചാൽ ഒരിടത്തും മതം ചോദിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ മതേതരവാദികൾ എന്ന് പറയുന്ന ആളുകൾ മതം ചോദിക്കാതെ ഒന്നുകൊണ്ട് ചെയ്യില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുട്ടികളെ സുംബ ഡാൻസ് പഠിപ്പിക്കണമെന്ന് നല്ലതാട്ടോ. മക്കൾക്ക് വ്യായാമം വളരെ കുറവാണ്. സുംബ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദക്ഷിണാഫ്രിക്കയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ഡാൻസാണ്. ഡാൻസ് ഏതായാലും കുഴപ്പമില്ല, അതിലെന്തായാലും വൃത്തികെട്ട പാട്ടില്ല. ഡാഡി മമ്മി വീട്ടിലില്ല, കടഫോണായി ആരുമില്ല, ആരും വീട്ടില്ലാത്തോണ്ട് നീ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയുന്ന തല്ലിപ്പൊളി പാട്ടല്ല സൂംബ ഡാൻസിലെ പാട്ട്. നല്ല മ്യൂസിക്കുകളാണ്. അപ്പൊ ഈ സൂംബ ഡാൻസ് കുട്ടികൾ കളിക്കുമ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കുട്ടി ഈ സ്റ്റേജിൽ വന്ന് ഡാൻസ് കളിക്കട്ടെ, തളർന്നു പോകും. എന്തുകൊണ്ടാ? വ്യായാമം കുട്ടികൾക്ക് വളരെ കുറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതി എങ്ങനെയാണെന്നറിയോ? രാവിലെ എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങണം. എന്ന് വെച്ചാൽ കുട്ടികൾ അഞ്ചു മണിക്ക് എഴുന്നേൽക്കണം, പോട്ടെ ആറു മണിക്ക് എഴുന്നേൽക്കണം, എട്ട് മണിക്ക് സ്കൂളിലെത്തണം. ഈ ഉച്ചയ്ക്ക് ശേഷം, ഈ ചൂടത്ത് ഉച്ചയ്ക്ക് ശേഷമുള്ള പഠിപ്പ് വേസ്റ്റാണ്. അപ്പൊ ഒരു മണി വരെയാണ് സ്കൂൾ. എട്ട് മണിക്ക് തുടങ്ങി ഒരു മണി വരെ. രണ്ട് രണ്ടരയോടുകൂടി കുട്ടി വീട്ടിലെത്തണം. മൂന്നര മണി മുതൽ അഞ്ച് മണി വരെ പ്ലേ ഗ്രൗണ്ടാണ്. നമ്മുടെ പഴയ കളികളും പുതിയ കളികളും ക്രിക്കറ്റോ ഫുട്ബോളോ മൊബൈൽ കളിയല്ല കേട്ടോ, മൊബൈൽ കളിയല്ല, ഗ്രൗണ്ടിലെ കളി. കാരണം ആരോഗ്യമുള്ള പൗരന്മാരാണ് ആരോഗ്യമുള്ള രാഷ്ട്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആരോഗ്യത്തിന് പ്രധാനമാണ് വ്യായാമം. ഈ വ്യായാമം ഇന്ന് മക്കൾക്ക് വളരെ വളരെ കുറഞ്ഞു പോയിരിക്കുന്നു.
രാവിലെ പത്ത് മണിക്ക് സ്കൂളിലെത്തി വൈകുന്നേരം നാല് മണിക്ക് തിരിച്ചു പോരുന്ന കുട്ടി ആറ് മണിയോട് കൂടിയാണ് വീട്ടിലെത്തുന്നത്. പിന്നെ എന്ത് വ്യായാമം? ഈ പാഠ്യപദ്ധതി കൊണ്ടുവരണം, സ്കൂൾ സമയത്തിന്റെ മാറ്റം ഉണ്ടാകണമെന്ന് കേരളത്തിൽ പറഞ്ഞപ്പോൾ നടന്നോ? കാന്തപുരം പറഞ്ഞു, ഒന്ന് കണ്ണുരുട്ടി, പറ്റില്ല കേട്ടോ, ഞങ്ങളുടെ കുട്ടികൾക്ക് രാവിലെ ഏഴ് മണിക്ക് മദ്രസ തുടങ്ങും. മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ഒരു സംഗതിയും കേരളത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞപ്പോൾ രായ്ക്ക് രാമാനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അവിടെ എത്തി. സുംബ ഡാൻസുമില്ല, സമയമാറ്റവുമില്ല. എന്നിട്ട് നമ്മുടെ നാടിന്റെ പേരാണ് മതേതര രാജ്യം. രാജ്യം മതേതരമാണ്, പക്ഷെ കേരളം മതാധിഷ്ഠിതമാണ്. ഇസ്ലാം മതം എന്തു പറയുന്നു അത് മാത്രമേ കേരളത്തിലെ ഭരണകൂടം ചെയ്യൂ എന്ന രീതിയിലേക്കുള്ള ഒരു ഗതികേടിലൂടെയാണ് നമ്മളിപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.